ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയെ എന്ന് വിളിച്ച് കർത്താവിൻ്റെ നാമത്തിൽ ആശ്രയം വെച്ച് ഈ ദിവസം നമുക്ക് ആരംഭിക്കാം. കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
അധ്വാനഭാരത്താൽ വലയുന്നോരേ, ആശ്വാസമില്ലാതലയുന്നോരേ, അധ്വാനഭാരത്താൽ വലയുന്നോരേ, ആശ്വാസമില്ലാതലയുന്നോരേ, ആണിപ്പാടുള്ളവൻ കരങ്ങൾ നീട്ടി നിന്നെ വിളിച്ചിടുന്നു. ആണിപ്പാടുള്ളവൻ കരങ്ങൾ നീട്ടി നിന്നെ വിളിച്ചിടുന്നു. ആശ്വാസത്തിൻ ഉറവിടമാം ക്രിസ്തു നിന്നെ വിളിച്ചിടുന്നു, നിന്നെ വിളിച്ചിടുന്നു.
മത്തായി സുവിശേഷം 11-ാം അധ്യായം 28-ാം വാക്യം. Matthew chapter 11 verse 28. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഓരോ പ്രഭാതവും ഒരു വലിയ ഭാരമായൊക്കെ തോന്നുന്ന നേരം വരും ജീവിതത്തിൽ. നിസ്സഹായതയുടെ ചുവടുവെപ്പുകളായി ഓരോ നിമിഷവും മാറിപ്പോകുന്ന നേരം വരും. വിലാപം, ആശങ്ക, ചിന്തകൾ, ഇതൊക്കെ ചുമന്നുകൊണ്ട് ജീവിതം ഒരു പെടാപ്പാട് പോലെ നമുക്ക് അനുഭവപ്പെടും. അത്തരം നേരങ്ങളിൽ ദാ ഇന്ന് ഈ പ്രഭാതവും അത്തരത്തിലെ ഒന്നായിട്ടാണ് നീ തുടങ്ങി വെക്കുന്നതെങ്കിൽ ഈശോ മൃദുവായി നിന്നെ വിളിക്കുന്നു. എന്നിലേക്ക് വരൂ, ഞാൻ നിനക്ക് വിശ്രമം തരാം, ഞാൻ നിനക്ക് ആശ്വാസം തരാം. ഈ വാക്കുകൾ ഒരു കേവല ഇൻവിറ്റേഷൻ മാത്രമാണെന്ന് വിചാരിക്കരുത്. ഒരു ക്ഷണം മാത്രമല്ല, അത് സ്നേഹത്തിൻ്റെ ഉറപ്പാണ്. It's a promise of love. ലോകം ഭാരമേറിയതായിരിക്കാം, ഉത്തരവാദിത്തങ്ങളെല്ലാം കൂടെ പൂർത്തിയാക്കാൻ നിനക്കാവതില്ലായിരിക്കാം. പക്ഷേ ഈശോ പറയുന്നു, എൻ്റെ ഹൃദയം മൃദുവും കരുണാപൂർവവുമാണ്. നിന്റെ കുറവുകളെ കണ്ട് സ്നേഹിക്കാൻ എനിക്ക് പറ്റും. കുഞ്ഞെ, നിനക്കിപ്പോൾ വേണ്ടത് വിശ്രമമാണെന്ന്. എൻ്റെ സാന്നിധ്യത്തിൻ്റെ ചാരത്ത് എന്നോട് ചേർന്നിരുന്ന് ഒരല്പനേരം വിശ്രമിക്കാൻ കർത്താവ് വിളിക്കുന്നുണ്ട്. വിശ്രമം ശരീരത്തിന് മാത്രം വേണ്ടതല്ല, അത് ആത്മാവിൻ്റെ സമാധാനത്തിൻ്റെ അനുഭവമാണ്. പാപത്തിൽ നിന്ന്, കുറ്റബോധത്തിൽ നിന്ന്, നിരാശയിൽ നിന്ന് ഒക്കെ മോചനം നേടി തേടി കർത്താവിൻ്റെ അടുത്ത് അല്പനേരം ഇരിക്കണം. ഈ പ്രഭാതത്തിൽ നിന്നെ തളർത്തിയ, എഴുന്നേറ്റ് വന്ന പാടെ നിരാശ നൽകിയ, ഒരു മടുപ്പ് നൽകിയ എല്ലാ ചിന്തകളെയും ഒരു വേള ഒന്ന് മാറ്റിവെച്ച് ഒരല്പനേരം സ്വസ്ഥതയോടെ സമാധാനത്തോടെ കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ ചാരത്ത് ഇരിക്കാം. അപ്പോൾ അവൻ പറയുന്നൊരു വാക്ക് നീ കേൾക്കണം, ബാക്കി ഞാൻ നോക്കിക്കോളാം, നീ എന്നോടൊന്ന് ചേർന്നിരിക്കുക. പ്രാർത്ഥിക്കാം നമുക്ക് ഈശോയോട്. കർത്താവേ, ഈശോയെ, ഭാരമേറിയ ഹൃദയവുമായി നിന്റെ സന്നിധിയിൽ ഞാൻ വരുന്നു. രാത്രിയുടെ നിശബ്ദതയിൽ പോലും എൻ്റെ ഹൃദയം കീറുകയായിരുന്നു. കർത്താവേ, എൻ്റെ ചിന്തകൾ, കർത്താവേ, എൻ്റെ ചിന്തകൾ വലിയ പാറകളായി എന്നെ തടയുന്നുണ്ട്. എൻ്റെ കഷ്ടതകൾ നിഴലായി എന്നെ പിന്തുടരുന്നുണ്ട്. അവിടെ നിൻ്റെ വാക്കുകൾ എനിക്ക് ആശ്വാസമാണപ്പാ. എന്നിലേക്ക് വരൂ, ഞാൻ നിന്നെ ആശ്വസിപ്പിക്കാം. കർത്താവേ, പ്രത്യാശയുടെ ആ നല്ല വാക്കിന് നിനക്ക് നന്ദി. എൻ്റെ ജീവിതത്തെ നിൻ്റെ കുരിശിൻ്റെ ചുവട്ടിലേക്ക് എളിമയോടെ ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ ഭാരങ്ങൾ ഞാനിതാ ഇറക്കി വയ്ക്കുന്നു. എൻ്റെ നെഞ്ചിൻ്റെ നോവിനെ തിരുമുമ്പാകെ ഞാൻ സമർപ്പിക്കുന്നു. കർത്താവേ, നിൻ്റെ വചനം എൻ്റെ കാതുകളിൽ മുഴങ്ങട്ടെ. വിശ്രമിക്കൂ, നിൻ്റെ കണ്ണുനീര് ഞാൻ പൊന്നാക്കി മാറ്റിത്തരും. നിൻ്റെ വേദന എൻ്റെ കരുണയിൽ ലയിക്കട്ടെ. ഈശോ, നിൻ്റെ സാന്നിധ്യവും നിൻ്റെ സ്നേഹവും എന്നെ നവീകരിക്കട്ടെ. കർത്താവേ, നീയല്ലാതെ എനിക്കൊരു ആശ്വാസമില്ല, നീയല്ലാതെ എനിക്കൊരു വിശ്രമമില്ല. നിൻ്റെ ചിറകിൻ്റെ തണലിൽ, നിൻ്റെ കുരിശുമരത്തിൻ്റെ തണലിൽ ഇന്നത്തെ ദിവസം മുഴുവൻ ഞങ്ങൾ നടക്കട്ടെ. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.